ഹായ് ഫ്രണ്ട്സ്, ഞാനും ശ്രീയക്കുട്ടിയും കൂടെ കൂടി ഇന്ന് ശംഖുപുഷ്പം കൊണ്ട് ഒരു ഷാമ്പു ഉണ്ടാക്കാൻ പോവാണ്. അതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീയക്കുട്ടി ശംഖുപുഷ്പമൊക്കെ നല്ലതായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമ്മുടെ വീട്ടിലുണ്ടായ ശംഖുപുഷ്പം തന്നെയാണിത്. കുറേ ഉണ്ടായിരുന്നു, ഇനിയും പറിക്കാനുണ്ട്. ഞങ്ങൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കിപ്പോൾ വീട്ടിലെ യൂസിന് വേണ്ടിയിട്ടാണ്, ശ്രീക്കുട്ടിക്കും എനിക്കും വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഷാമ്പു ആണിത്. അപ്പോൾ ഈ ഷാമ്പു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ടെന്നും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. എന്തൊക്കെയാണ് മോളെ ഇതിനകത്ത് ചേർക്കാനുള്ളത്? ഇത് ബദാം ഓയിൽ, അടുത്ത് അടുത്ത ഒലിവ് ഓയിൽ, ഇത് ചേർക്കുന്ന സ്മെല്ല്, ഇത് വൈറ്റമിൻ ഇ ഓയിൽ, ഇത് ഷാമ്പുവിനകത്ത് ചേർക്കുന്ന ബേസാണ്. അപ്പോൾ ഞങ്ങളിനി ഇത് ഈ ശംഖുപുഷ്പം ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ നീര് എടുക്കണം. നീരെടുത്ത് കഴിയുമ്പോൾ നല്ല വയലറ്റ് കളറായിരിക്കും. അപ്പോൾ ഞങ്ങളിത് തിളപ്പിച്ച് നീരൊക്കെ ആയിട്ട് വരാം. അതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് തിളപ്പിക്കാൻ പോയാലോ? ഓക്കെ, ഞങ്ങൾ പോയിട്ട് വേഗം വരാം. ഓക്കേ, ഇനി പൂ ഇടുന്ന എടുത്തു. ഇനി അതിനകത്ത് ഞങ്ങളെ കൂടി പിടിച്ചോ.
വെള്ളം ഒഴിക്കണം.
ആ വെള്ളം മൊത്തം ഒഴിക്കണം. മൊത്തം തൂത്തിട്ട് ഇനി നമുക്ക് ഇത് പിടിച്ചോ. ഇതിലേക്ക് രണ്ട് തവണ നമുക്ക് അടപ്പത്ത് വയ്ക്കാം, തിളപ്പിക്കാം. ഓക്കെ, ഇനി തിളയ്ക്കുന്ന പിടിച്ചാൽ മതി അല്ലേ? നമ്മുടെ ശംഖുപുഷ്പം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഷാമ്പു ഉണ്ടാക്കാൻ പോവാണ് ഇത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് പോവാം, ഷാമ്പു ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം അല്ലേ? ഇതാ ഈ ജാറിലേക്ക് ഷാമ്പു ബേസ് ഒഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് വേണ്ടി മാത്രം. തൽക്കാലം ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കുവാണ്. പേളിയായിട്ടുള്ള ഷാമ്പു ബേസായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനിയിപ്പോൾ എനിക്ക് ചെമ്പരത്തിയുടെ ഷാമ്പു കൂടെ ഉണ്ടാക്കാനാണ്, ചെമ്പരത്തി ഷാമ്പു. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ശംഖുപുഷ്പം ജ്യൂസ് ഒഴിക്കാൻ പോവാട്ടോ. ഒഴിക്കട്ടെ.
നമുക്കൊരു മൂന്ന് തവി ഒഴിക്കാം അല്ലേ? മിക്സ് ചെയ്യ്, ഞാൻ പിടിക്കാം, മിക്സ് ചെയ്തു. അങ്ങനെ പതിയെ ഇളക്കിയാൽ മതി, പതിയെ പതയാതെ അങ്ങനെ നല്ലതായിട്ട് മിക്സായി വരുന്നുണ്ട്. ശ്രീയെക്കുട്ടി നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഞാൻ ഇളക്കട്ടെ ഇത്തിരി. ഉണ്ടോ, നല്ല പേളിയായിട്ട് നന്നായിട്ട് മിക്സ് ആവട്ടെ കേട്ടോ. മിക്സായി കഴിയുമ്പോൾ കാണിച്ചു തരാവേ. പേളി ഷാമ്പു ഇതുണ്ടോ?
ഉം.
രാഗുലിനോട് വിളിക്കുന്നുണ്ട്. നല്ല പേളിയായിട്ട് ഷാമ്പു ആണ്. ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ ശരിക്കും കാണിച്ചു തരാവേ. കുറച്ചുകൂടി ജ്യൂസ് ഒഴിക്കാൻ തോന്നുന്നു അല്ലേ?
എന്നെ വിളിച്ചോ?
കുറച്ച് ജ്യൂസ് ഒഴിച്ചാലോ? ഒഴിച്ചോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചോ, അവിടെ നിന്ന് ഒഴിച്ചോ. ഒരു സ്പൂൺ ആ ഒഴിച്ചു, കുറച്ച് ഒഴിച്ചു. ഓക്കെ, നല്ല നമ്മളൊക്കെ ആ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു കളറ് കണ്ടോ, നല്ല അടിപൊളി, നല്ല നല്ല തിളക്കമുള്ള ഷാമ്പു. കുറച്ച് ജ്യൂസ് ഒഴിക്കാൻ തോന്നുന്നു, ഇത് ഭയങ്കര കട്ടിയായിട്ടിരിക്കും അല്ലേ?
കഴിക്കണോ?
കുറച്ച് ജ്യൂസ് ഒഴിച്ചു, മിക്കവാറും അതിന് മൊത്തം ഒഴിക്കേണ്ടി വരുമായിരിക്കും. ഇത് നല്ല ഇപ്പം നല്ല തിക്ക്.
ഉം.
അപ്പോൾ മൊത്തം ജ്യൂസിനകത്ത് ചേർത്തു കേട്ടോ. അപ്പോൾ കറണ്ട് പോയായിരുന്നു ഇടയ്ക്ക്, അതുകൊണ്ട് ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു. അപ്പം മൊത്തം ജ്യൂസ് ചേർത്തു. അപ്പോഴും നല്ല തിക്കാണ് നമ്മുടെ ഷാമ്പു. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല പേളിയായിട്ടുള്ള ഷാമ്പു ആണ്, നല്ല ഒറിജിനൽ ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ബദാം ഓയിൽ, അതുപോലെ തന്നെ ഒലിവ് ഓയിൽ, പിന്നെ വൈറ്റമിൻ ഇ, എന്നുവെച്ചാൽ മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി വൈറ്റമിൻ ഇ, പിന്നെ സ്മെല്ല്, ഇത്രയും ചേർത്ത് കൊടുക്കാനുണ്ട്. ആ നല്ല അടിപൊളി, നല്ല അടിപൊളി കേട്ടോ, പേളിയായിട്ടുള്ള ഷാമ്പു.
അപ്പം നമുക്കിതിനകത്തേക്ക് ഇനി ഞാൻ പറയുമ്പോൾ ഒഴിച്ച് തരണം. ഒലിവ് ഓയിൽ പിടിച്ചു. ഒലിവ് ഓയിൽ ഒഴിക്കാൻ പോവാണേ. ഇച്ചിരി വലിയൊരു പാത്രമായിരുന്നു വേണ്ടിയിരുന്നത്, പക്ഷേ ഞാൻ ഇതാണ് എടുത്തത്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ എന്ന് ഓർത്ത് എടുത്തതാണ്, പക്ഷെ ഇത്രയും ഉണ്ടാക്കാൻ പറ്റും. ഒലിവ് ഓയിൽ ഒഴിച്ച് ഞാൻ പറയാം, ഒരു ഇച്ചിരി ഒഴിച്ചു. ആ ഓക്കെ, വേറെ ഒലിവ് ഓയിൽ ഒഴിക്കുവാണ്.
കാണിക്കട്ടെ.
കുറച്ചുകൂടി വീണു. അടുത്തത് ബദാം ഓയിൽ ഒഴിക്കുവാണ്.
ഇത് തുറക്കത്തില്ല.
അപ്പോൾ ബദാം ഓയിൽ ഒഴിക്കുവാണ്. മുടി ഡ്രൈ ആവാതിരിക്കാനാണ് ഈ ഓയിലുകളൊക്കെ ചേർക്കുന്നത്. അടുത്ത് അടുത്ത് നമുക്ക് വൈറ്റമിൻ, അതിന് ശേഷം നമുക്ക് കളർ അല്ല സ്മെല്ലൊഴിക്കാം. അടുത്ത് ഞങ്ങൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്യാൻ പോവാണ്. ഒരു ആ ഓക്കെ, അടച്ചു. അപ്പോൾ അങ്ങനെ വൈറ്റമിൻ ഇ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞങ്ങൾ സ്മെല്ല് ചേർക്കാൻ പോകണ സ്മെല്ല്. ഓ, നമ്മുടെ ഷാമ്പുവിൻ്റെ കളറ് കണ്ടോ? ശംഖുപുഷ്പം അങ്ങനെ അങ്ങോട്ട് നല്ല കളറിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് കൂട്ടർക്ക് രണ്ട് ബോട്ടിൽ ഷാമ്പൂവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി തുടങ്ങിയതാണ്, പക്ഷെ ഇത്രയായിപ്പോയി കേട്ടോ. ഇനി സ്മെല്ല് ഞാൻ പറയാം, കുറച്ച് ഒഴിച്ചു, കുറച്ച് ഒഴിച്ചു. സ്മെല്ല് ഇത്തിരി അധികം വേണം.
ഇച്ചിരി അങ്ങോട്ട് പോയി.
ആ സാർ,
ഇച്ചിരി വേണം.
ആ അത് മതിയായിരിക്കും, നോക്കാം. അപ്പോൾ സ്മെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. പാത്രം ചെറുതായി പോയി, നല്ലതായിട്ട് ഇളക്കാൻ പറ്റുന്നില്ല ഗായ്സ്. കുറച്ച് നില ഇവിടെ പോയി, സാരമില്ല. പാത്രം ചെറുതായിട്ട് പറ്റിയതാണേ. മോട്ടി ഇതൊന്ന് ഇതിനകത്തേക്കൊന്ന് ഫോക്കസ് ചെയ്തേ. ആ ഇന്നെടുത്ത് കാണിച്ചാൽ മതി. ഇങ്ങോട്ട് അതിങ്ങോട്ടൊന്ന് അടുപ്പിച്ചാൽ മതി, മറ്റേ അവിടെ നിന്നിട്ട്. അങ്ങനെ ഞങ്ങളുടെ പേളി ഷാമ്പൂ റെഡി ആയിട്ടിരിക്കുകയാണ്. ശംഖുപുഷ്പം പേളി ഷാമ്പൂ.
പിന്നെ അടിപൊളി. ഇഷ്ടപ്പെട്ടാ? ഇങ്ങനെയുണ്ട്. നമുക്കിത് ഉദ്ഘാടനം ചെയ്യണ്ടേ? എന്നാ ഉദ്ഘാടനം ചെയ്യണേ? ഞങ്ങൾ നാളെ തന്നെ ഉദ്ഘാടനം ചെയ്യും. ഇന്നിപ്പം ശ്രീയക്കുട്ടിയും ഞാനൊക്കെ കുളിച്ചതാണേ. അപ്പം ഞങ്ങൾ നാളെ രാവിലെ ഷാമ്പു ഒക്കെ ഇട്ട് കുളി നാളെ രാവിലെ ഈ ഷാമ്പു ഇട്ട് കുളിച്ചിട്ട് വേണം സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പം നാളെ ഞങ്ങളിത് ഉദ്ഘാടനം ചെയ്യും. ഞാൻ പേളി ഷാമ്പു ആദ്യമായിട്ടോ ഉണ്ടാക്കുന്നത്. അല്ലാത്ത ഷാമ്പു ഉണ്ടാക്കാറുണ്ട്, ആര്യവേപ്പിൻ്റെ ഷാമ്പു ഉണ്ടാക്കാറുണ്ട്. അടിപൊളിയല്ലേ? ഇടയ്ക്ക് ഓരോ തുള്ളി താഴെ പോകുന്നുണ്ട്, സാരമില്ല. പാത്രം ചെറുതായിട്ട് പറ്റിയതാ. അപ്പോൾ ഓക്കേ, ഒന്ന് കട്ട് ചെയ്തോപ്പാ. അവനാട്ടോ ഒരു ഒരു ആ ഒരു ടാറ്റ കൊടുക്കാം. അതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ കാണിക്കണോ?
നമുക്ക് രണ്ടും കൂടെ. അപ്പോൾ ഞങ്ങളുടെ ഈ ഷാമ്പു ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും tata, bye bye. Okay, കൊച്ചൊന്ന് ഓഫ് ചെയ്തപ്പാ മോൾട്ടി. ഇനി കൊച്ചെ നമുക്കൊരു വലിയ പാത്രം വേണം നന്നായിട്ട് ഇളക്കാൻ.
ഏ
ഇളക്കം ശരിയായിട്ടില്ലേ?
ഓ, കുപ്പിയും കിട്ടണമായിരുന്നല്ലോ അല്ലേ?
ഈ കുപ്പി എന്ത് വേണോ?
ഉം.
ആ കുപ്പി മാറ്റി വെച്ചിട്ടുണ്ട്, കാണിക്കണോ?
വേണ്ട, ഒന്നാമത് കുറച്ചേ കാണുന്നുള്ളൂ. ഫുള്ള് നിറയുന്നൊന്നും വേണ്ടല്ലോ.